ചേലക്കരയുടെ സ്വന്തം ccv ന്യൂസിന് വീണ്ടും പുരസ്കാര തിളക്കം. കേരള വിഷൻ അവാർഡുകൾക്ക് പിന്നാലെ ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ പുരസ്കാരവും വിബിക്സ് ചേലക്കരയ്ക്ക്. ചേലക്കര നിയോജക മണ്ഡലത്തിന്റെ സ്വന്തം ദൃശ്യമാധ്യമമായ ccv news വീണ്ടും പുരസ്കാര നിറവിൽ. ചാലക്കുടി പ്രസ് ഫോറം ഏർപ്പെടുത്തിയ പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരത്തിന് സിസിവിയിലെ വിബിക്സ് chelakkara അർഹനായി. ഫെബ്രുവരി 17-ന് ചാലക്കുടി SN ഹാളിൽ നടക്കുന്ന പ്രണാമം 2026 ചടങ്ങിൽ മന്ത്രി KB Ganesh Kumar പുരസ്കാരം സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം COA Kerala vision ഏർപ്പെടുത്തിയ ഇരട്ട പുരസ്കാരങ്ങൾ നേടിയതിനു പിന്നാലെയാണ് വിബിക്സിനെയും സിസിവിയെയും തേടി പുതിയ അംഗീകാരമെത്തുന്നത്. മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരുടെ സ്മരണയ്ക്കായി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഏഷ്യാനെറ്റ് ന്യൂസ് സീനിയർ എഡിറ്റോറിയൽ കൺസൾട്ടന്റ് ഉണ്ണി ബാലകൃഷ്ണന് സംസ്ഥാന മാധ്യമ പുരസ്കാരം നൽകും. വിബിക്സ് ചേലക്കരയ്ക്ക് പുറമെ PR Sukumaran, KC Sivadas, Manoj Thycaud, Riya Mary, KR Sasikumar, NM Sareesh എന്നിവരാണ് വിവിധ വിഭാഗങ്ങളിൽ ജില്ലാ പുരസ്കാരത്തിന് അർഹരായത്. ബെന്നി ബഹനാൻ MP, Saneesh Kumar Joseph MLA തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. നിയോജക മണ്ഡലത്തിന്റെ സ്പന്ദനമായി പ്രവർത്തിക്കുന്ന ccv ന്യൂസിനും വിബിക്സ് ചേലക്കരയ്ക്കും ലഭിച്ച ഈ അംഗീകാരങ്ങൾ പ്രാദേശിക ദൃശ്യ മാധ്യമ രംഗത്തെ മികവിനുള്ള തെളിവായി. CCV news, Chelakkara.